മീഡിയ ഉപയോക്താക്കൾക്ക് ഏറെ സുപരിചിതയാണ് backpacker arunima എന്ന ട്രാവൽ വ്ലോഗർ. അടുത്തിടെ ഇവർക്ക് നേരിട്ട ദുരനുഭവമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിലുണ്ടായ ദുരനുഭവം arunima ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ചാനലുകളിൽ പങ്കുവച്ചിരുന്നു. അമേരിക്കയിൽ താന് താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും രാത്രി പന്ത്രണ്ട് മണിയോടെ തന്നെ ഇറക്കിവിട്ടെന്നാണ് അരുണിമ പറയുന്നത്. സുഹൃത്തിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നതെന്നും ഇയാളുടെ കൊച്ചുമകളാണ് ഇറക്കിവിട്ടതെന്നും അവര് വ്യക്തമാക്കുന്നുണ്ട്. അമ്മയുടെ അച്ഛന് വാടകക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നതെന്നും കൊച്ചുമകൾ പറഞ്ഞത്രേ. അമേരിക്കയിലെ സംസ്കാരം ഇതാണോ എന്ന് തനിക്കറിയില്ല. മഴയത്ത് ആറ് ഡിഗ്രി തണുപ്പില് പാതിരാത്രി നടുറോഡില് നിൽക്കുകയാണെന്നും കരഞ്ഞുകൊണ്ട് അരുണിമ പറയുന്നുണ്ട്. രാത്രിയിൽ ഇറക്കി വിട്ടത് മോശമായിപ്പോയി എന്ന് പറയുന്നവരും സഹായിച്ച വ്യക്തിയുടെ സ്വകാര്യതയെ മാനിക്കാതെ വീഡിയോ ചെയ്തത് മോശമായിപ്പോയി എന്ന് അഭിപ്രായപ്പെടുന്നവരെയും കമന്റ് ബോക്സിൽ കാണാം. ഇതിനോടകം തന്നെ ആറ് ദശാംശം ഒമ്പത് മില്യണ് കാഴ്ചക്കാരാണ് അരുണിമയുടെ വീഡിയോയ്ക്ക് ലഭിച്ചത്. എനിക്ക് നാല് വർഷമായി അറിയുന്ന ആളാണ് ജോർജ്. രണ്ട് ദിവസമായി ഞാൻ അയാളുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും അയാളായിരുന്നു. അയാളുടെ മക്കളും മക്കളുടെ മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. അയാൾ തന്നെ വലിഞ്ഞു കയറി വന്ന് താമസിക്കുന്നത് പോലെയാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷേ അത് എനിക്കറിയില്ലായിരുന്നു. എന്നോട് വന്ന് സ്നേഹത്തോടെ വീട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്ന് താമസിച്ചു. എന്റെ വീഡിയോകൾ കാണുന്നവർക്ക് അറിയാം, എന്നെ സ്നേഹത്തോടെ വിളിക്കുന്നവരുടെ വീടുകളിൽ ഞാൻ താമസിക്കാറുണ്ട്. അമേരിക്കയിൽ വന്ന് രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിയതും ന്യൂയോർക്ക് സിറ്റി കറക്കിയതുമൊക്കെ അയാളായിരുന്നു. ഭയങ്കര പാവമായിരുന്നു, എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷേ ആളുടെ മക്കളും കൊച്ചുമക്കളും അയാളെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയാണ് എന്നോട് സംസാരിച്ചത്. ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോ രാത്രി സമയം പന്ത്രണ്ട് മണിയായി. അപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എനിക്കറിയില്ല ഇവിടുന്ന് എങ്ങോട്ടാ പോവുക എന്നുള്ളത്. അറിയുന്ന വേറെ ആളുകൾ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് രാത്രി അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും അവിടെ നിന്നിറങ്ങി. പുള്ളിക്കാരന് ഭയങ്കര പാവമാണ്. ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തു എന്ന് പറയുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. സ്വന്തം അമ്മയുടെ അച്ഛന് ഇവിടെ വാടകക്കാണ് താമസിക്കുന്നതെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ചിലപ്പോൾ അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും. ഇവിടെ ജനിച്ചു വളർന്ന മലയാളികളുടെ കൾച്ചറും അങ്ങനെയായിരിക്കും. എന്നെ ഇറക്കി വിട്ടതിലല്ല എനിക്ക് വിഷമം. ആ പുള്ളിക്കാരന് അത്ര സ്നേഹത്തോടെയാണ് എന്നോട് സംസാരിച്ചിരുന്നത്. എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്ക് എല്ലാം കറക്കാൻ കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടും എന്റെ കൂടെ വന്നു. സ്വന്തം മകളുടെ വീട്ടിൽ എങ്ങനെയാണ് ആള് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നാല് വർഷമായി എനിക്കറിയാവുന്ന ആളാണ്. ഞാൻ യു എസിൽ വരുന്നതിന് മുൻപേ വിസ കൊടുക്ക്, എന്നാ യു എസിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. സ്വന്തം കൊച്ചുമകളുടെ അച്ചാച്ചനോട് ഇങ്ങനെയാണ് കാണിക്കുന്നത് എന്ന് എനിക്കറിയില്ലല്ലോ. ഇവിടെ മഴയാണ്. ഞാൻ നടുറോഡിൽ നിൽക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ആറ് ഡിഗ്രിയാണ് തണുപ്പ്.